ഹലോ, അസ്സലാമു അലൈക്കും. പണ്ട് എൻ്റെ ഉപ്പേ പുറത്ത് പോയി വരുമ്പോൾ ഒരു പലഹാരം കൊടുന്നു. അത് കൊടുന്നിട്ട് ഉപ്പ കയ്യിൽ തന്നിട്ട് ഇത് കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അത് കൊടുന്ന സമയത്ത് എന്താണെന്നുള്ളത് അറിയാനുള്ളൊരു കൗതുകം നമുക്ക് പൊതുവേ ഉള്ളതാണല്ലോ. ഒന്ന് തുറന്ന് നോക്ക്, തുറന്ന് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് അറിയാനുള്ളൊരു കൗതുകം. സ്മെല്ല് ചെയ്ത് നോക്കും എന്താണെന്നുള്ളത്. ഞാനത് കൊടുന്നപ്പോൾ ഞാൻ എൻ്റെ അനിയത്തികളും അത് തുറന്ന് അതിനുള്ളിൽ എന്തെല്ലാം ഉണ്ടെന്ന് നോക്കി. അന്ന് കട്ട്ലേറ്റ് ഉണ്ട്, പിന്നെ കാബേജ്, പിന്നെ തക്കാളി സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു സാധനം. നമുക്ക് ഭയങ്കര ഒരു കൗതുകം, ഇതുവരെ കഴിക്കാത്തൊരു സാധനമാണല്ലോ എന്നുള്ളത്. നമ്മൾ ആദ്യമായി കഴിച്ച ബർഗർ അതാണ് അല്ലേ? ഞാൻ അതായിരുന്നു ആദ്യം കഴിച്ചത്, കട്ട്ലേറ്റ് വെച്ചിട്ടുള്ള ബർഗർ. അവിടുന്ന് അങ്ങോട്ട് കുറച്ച് കാലം ബർഗർ പറഞ്ഞിട്ട് കഴിച്ചിരുന്നത് മുഴുവനും ആ സാധനം തന്നെയായിരുന്നു അല്ലേ? ബർഗർ നമ്മൾ ഓർമ്മയിൽ വരുന്ന ആദ്യത്തെ ബർഗർ എന്ന് പറയുന്നത് ആ ബർഗർ തന്നെയാണ്. ഇപ്പോൾ ഇന്നത്തെ ബർഗർ എന്ന് പറഞ്ഞത് മയോണീസായി, ചീസായി, കട്ട്ലേറ്റിന് പകരം പാറ്റിയായി, എല്ലാം മാറിപ്പോയി അല്ലേ? പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ബർഗർ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർമ്മയിൽ ആദ്യം ഓടിയെത്തുന്നത് ആ ബർഗർ തന്നെയായിരിക്കും. നമ്മൾ ആദ്യമായി കഴിച്ച ബർഗർ അല്ലേ?